എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ശർക്കര ഉണ്ടാക്കുന്ന ഒരു പ്ലാന്റിൽ വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നേരിട്ട് കാണുന്നത്. അല്ലാതെ നമ്മളെ സാധാരണ നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അങ്ങനെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് ചാനലിലിടണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ശർക്കര ഉണ്ടാക്കുന്നത് കരിമ്പിൻ്റെ നീരെടുത്ത് അത് ഇതുപോലെ വലിയ ചൂളയിലെ അടുപ്പിൽ വലിയ കുട്ടകത്തിനകത്താക്കി ഇങ്ങനെ വെച്ച് വെട്ടി തിളപ്പിച്ച് വറ്റിക്കുന്നു. ഇപ്പൊ കരിമ്പിൻ്റെ നീരെടുക്കുന്നത് തന്നെ പഴയ കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ളത്, പഴയ കാലത്ത് ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, ചക്ക് എന്ന് പറയും. അതായത് നമ്മൾ എള്ള് ആട്ടി എണ്ണ എടുക്കുന്നതിനും കരിമ്പാട്ടി അതിൻ്റെ നീരെടുക്കുന്നതിനുമൊക്കെ ചക്കാട്ടി എടുക്കുക എന്ന് പറയുന്നത്, ചക്കിലാണ് ആട്ടുന്നതെന്ന് പറയുന്നത്. അപ്പം അതിന് പകരമായിട്ട് ഇപ്പം മെഷീൻ്റെ സംവിധാനങ്ങളൊക്കെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ ഇത് കണ്ടോ, ഇത് കരിമ്പ് നീരെടുത്തതിന് ശേഷമുള്ള അതിൻ്റെ ചണ്ടിയാണ്, കരിമ്പിൻ ചണ്ടി എന്ന് പറയും. ഇതിങ്ങനെ വിരിച്ച് വെയിലത്തിട്ട് ഉണക്കി ഈ ശർക്കര ഉണ്ടാക്കുന്നിടത്ത് ശർക്കരപ്പാനി പറ്റിക്കുവാൻ വേണ്ടിയിട്ട് തീ കത്തിക്കാൻ വിറകായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ശർക്കര കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കരിമ്പ് വെട്ടി കെട്ടുകളാക്കി അവിടെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കരിമ്പിൻ്റെ നീര് എടുക്കുന്നത് കാണാൻ സാധിച്ചില്ല. ഇതാണ് കരിമ്പിൻ്റെ ജ്യൂസ് എടുക്കുന്ന മെഷീൻ. അതിനെ പിടിപ്പിച്ചിരിക്കുന്ന, അത് പ്രവർത്തിപ്പിക്കേണ്ട മോട്ടറാണത്. 7 HP മോട്ടറാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതല്ല, പണ്ട് പഴയ കാലത്ത് ദേ ഇതുപോലെ ചക്കാട്ടി കാളകളെ വെച്ച് ഇങ്ങനെ ചുറ്റോട് ചുറ്റും കറക്കി അതാണ് ചെയ്യുന്ന സ്ഥാനത്ത് ഇപ്പോൾ മെഷീൻ വഴിയാണ് ഇതിങ്ങനെ. നമ്മൾ കണ്ടിട്ടില്ല കരിമ്പ് ജ്യൂസ് നമ്മൾ കുടിക്കാനൊക്കെ ചെല്ലുന്നത്, അതിൻ്റെ വലിയ മെഷീൻ. അപ്പോൾ അതിലാണ് ഇത് എടുക്കുന്നത്, ഇതിൻ്റെ നീരെടുക്കുന്നത്. നീരെടുത്ത് ദേ ഇതുപോലെ വെച്ച് വെട്ടി തിളപ്പിച്ച് വറ്റിച്ചെടുക്കും. ഇതിൻ്റെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് മറ്റു മായങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ജൈവ ശർക്കര നിർമ്മാണ പ്ലാന്റാണ്. ചൂളയിലിട്ട് നന്നായി ഇളക്കി വറ്റുന്ന സമയത്ത് ഈ കുറുക്കു തോണി, മരം കൊണ്ട് നിർമ്മിച്ച കുറുക്കു തോണിയിലേക്ക് പകർന്ന് അതിനുള്ളിലിട്ട് നന്നായി ഇളക്കി ശർക്കരയാകുമ്പോൾ ടിന്നിലേക്ക് പകർന്ന് മാറ്റിവെക്കുന്നു. അങ്ങനെയാണ് ശർക്കര നിർമ്മിച്ചെടുക്കുന്നത്. ഇതിൽ യാതൊരു മായവും ചേർക്കുന്നില്ല. ഇത് തിരുവല്ലയിലെ വെൺപാലയിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിനടുത്തുള്ള ഒരു ശർക്കര നിർമ്മാണ പ്ലാന്റാണ്.